ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-112.
ഓം വൃഷകർമ്മണേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-112. വൃഷകർമ്മ. വൃഷം എന്നതിന് ധർമ്മം എന്ന് അർത്ഥം. ധർമ്മം നിലനിർത്തുവാൻ വേണ്ടി കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ഭഗവാൻ. അതുകൊണ്ട് അദ്ദേഹത്തെ വൃഷകർമ്മ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതായത്, അല്ലയോ അർജുന, ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുമ്പോൾ ഞാൻ അവതരിക്കുന്നു. സാധുക്കളെ രക്ഷിക്കുന്നതിനും ദുഷ്ടരെ നശിപ്പിക്കുന്നതിനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏതൊരാളുടെ എല്ലാ കർമ്മങ്ങളും ധർമ്മമാണോ ആ വ്യക്തിയും വൃഷകർമ്മ തന്നെയാണ്. ധർമ്മസ്യ പ്രഭുരച്യുതഃ, അതായത് ധർമ്മത്തിൻ്റെ പ്രഭു അച്യുതനാണ് എന്ന് ഭീഷ്മ പിതാമഹൻ സഹസ്രനാമത്തെ തുടർന്ന് യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. ലോകത്തിന് മാതൃകയാകുവാൻ വേണ്ടി ഭഗവാൻ പല രൂപത്തിൽ അവതരിച്ച് ധർമ്മം അനുഷ്ഠിച്ച് കാണിക്കുന്നു. അതുകൊണ്ടുകൂടി ഭഗവാനെ വൃഷകർമ്മ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.